CWC chairperson Shaniba Begum തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന കാര്യത്തിൽ നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനം ചെയ്തു. ഏതാണ്ട് 50 വർഷം തികച്ച ഷാനിബ ബീഗത്തിന് വളരെയധികം ആൾക്കാരുടെ ആദരവാണ് കിട്ടിയത്. നമുക്ക് ആ ആദരവിൻ്റെ ദൃശ്യങ്ങളിലോട്ടൊന്ന് പോകാം.
പോയോ? സൂപ്പർ. എൻ്റെ മുരുക്കുമ്പുഴ, എൻ്റെ നാട്, എൻ്റെ നാട്ടിലുള്ളവർ, ഷാജഹാൻ സാറ്, രമ, എൻ്റെ പ്രിയപ്പെട്ട രമ തുടങ്ങി എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓരോരുത്തരെയും പറയാൻ പറ്റുന്നില്ല എങ്കിലും ഡിബിൻ പോയോ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാവരും എൻ്റെ കുടുംബാംഗങ്ങളാണ്. എന്തുകൊണ്ട് ശരത്ചന്ദ്ര പ്രസാദ് വന്നില്ല? ആ, അത് ശരിയല്ല. അപ്പോൾ പിന്നെ എന്തായാലും വളരെ സന്തോഷം, ഒത്തിരി സന്തോഷം. എൻ്റെ CWC, എൻ്റെ കുടുംബം ഇവിടെ എൻ്റെ പേരിൽ എനിക്ക് കിട്ടുന്നത് ദൈവത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ അതിന് കാരണക്കാരനായ റസല് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെയാണെന്ന്. ഒരു പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ പറയുന്നു, ആർക്കൊക്കെയോ അവാർഡ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, അവാർഡ് കിട്ടിയില്ല, എനിക്കൊന്നും കിട്ടി, ഞാനൊക്കെ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തരും.
അത് എനിക്ക് അവാർഡ് തരുമ്പോഴാണ് ആ വേദിയിൽ പറഞ്ഞത്. 32 വർഷത്തെ സർവീസിന് എനിക്ക് അവാർഡ് തരാൻ സാറ് പറഞ്ഞപ്പോൾ പറഞ്ഞത്.
അതെ അതെ അതെ, യെസ് യെസ്, അപ്പോഴാ പറഞ്ഞത്, അത് തന്നെ. പക്ഷേ അപ്പൊ പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പിതാവ് 2 വർഷം മുന്നെയാണ് മരിച്ചു പോയത്, 2 വർഷമാകുന്നു. എന്നെ കുട്ടിക്കാലം മുതൽ എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ എന്ന് പറയുന്നത് നല്ല കുട്ടിയായിരിക്കണം, നന്നായി പെരുമാറണം, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം, ആർക്കും എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യണം, എപ്പോഴും അന്തസ്സ് എന്ന് പറയുന്നതും എപ്പോഴും സഹാനുഭൂതി എന്ന് പറയുന്നതും ഉണ്ടായിരിക്കണം. ഇത് മാത്രം മതി ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്താൻ, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിച്ച എൻ്റെ പിതാവിൻ്റെ കാൽക്കൽ ഞാൻ ഈ എല്ലാ ഇതും സമർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഏറ്റവും ജെന്റിൽമാനെ കണ്ടിട്ടുള്ള എൻ്റെ കൊച്ചാപ്പയുണ്ട്. പുള്ളി ദുബായിലാണ്. എൻ്റെ ഒരു 2-3 വയസ്സിന് മൂത്തതാണ് എന്ന്. ഇത്രയും നല്ലൊരു ജെന്റിൽമാനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹമാണ് എൻ്റെ ഗുരു, അദ്ദേഹമാണ് എൻ്റെ മോഡൽ. അദ്ദേഹം സലീം എന്നാണ് പേര്. എനിക്ക് ഇപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇടും, യേശുവിനെ കുറിച്ചൊരു പാട്ട് പാടിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട്, ചിറകുകൾ വീശി എത്ര ഉയരെ പറന്നാലും എന്താ തിരിച്ച് നമ്മുടെ എല്ലാവരുമായിട്ടുള്ള ഒരു ഇതിനകത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്ന്. അപ്പോൾ അങ്ങനത്തെ ആ കൊച്ചാപ്പയാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തിനും ഞാനിത് സമർപ്പിക്കുന്നു, എൻ്റെ ഈ നേട്ടം ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ റസല് ചെയ്യുന്ന ഈ കാര്യങ്ങൾ, റസല് സത്യം പറഞ്ഞാൽ റസൽ എത്ര പേരെ, 15,000 പേരിലധികം പേരെ ആദരിച്ചൊരു വ്യക്തിയാണ് റസൽ. എനിക്ക് തോന്നുന്നു ഇന്നിങ്ങനെ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടാവും ആരെയൊക്കെ ആദരിക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത് ഇത്രയും വേണ്ടായിരുന്നു റസല് സാർ, എവിടെ നിന്നപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു അറിയില്ല. സത്യത്തിൽ എനിക്ക് കുറേ പേർക്ക് കൊടുക്കാനുണ്ട്, എന്നാലും പോട്ടെ, എനിക്കിരിക്കട്ടെ.
അപ്പോ ഒന്ന്, രണ്ട്, ഞാൻ എൻ്റെ അംഗൻവാടി ടീച്ചർമാരാണ്, എൻ്റെ കുട്ടികളാണ് അവർ. 2000-ൽ അവരെ തിരഞ്ഞെടുക്കും.
നല്ല ആര്, നിങ്ങളാ?
ചക്ക ഇണങ്ങിരിക്കും. ഞാൻ ചക്ക. ഷാജഹാൻ സാറേ, ചക്ക പോലെ ഇല്ലേ? ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് കേട്ടോ. രാജേഷ്.
അടുത്ത കഴക്കൂട്ടം സ്കൂളിലെ പ്രഥമ അധ്യാപിക ഷീജ. അടുത്ത Gandhi Peace Foundation, Peace Foundation Limited. അടുത്തത് നമ്മോട് സംസാരിക്കുന്നത് സിനിമാ താരം വഞ്ചിയൂർ പ്രവീൺ കുമാർ. അടുത്ത
റസൽ സബർമതി. സുഹൃത്ത് റസൽ സബർമതിക്ക്.